നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട്, ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ ലോട്ടറി നെറുക്കെടുക്കുന്ന ദിവസമാണ്. സുവർണ്ണ കേരളം ലോട്ടറിയാണ് ഇന്നത്തെ ദിവസം നെറുക്കെടുക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണല്ലോ നെറുക്കെടുപ്പ്. അപ്പോൾ സുവർണ്ണ കേരളം എന്ന പേരിലുള്ള ലോട്ടറി ടിക്കറ്റിന്റെ നെറുക്കെടുപ്പ് നടക്കുന്ന ദിവസമാണ്. അപ്പോൾ ഈ നെറുക്കെടുപ്പിൽ നമ്മൾ പങ്കാളികളാകണമെങ്കിൽ അൻപത് രൂപ കൊടുത്തു സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുത്താൽ മാത്രമേ പങ്കാളികളാകുവാൻ കഴിയുകയുള്ളൂ. പങ്കാളികളാകുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം, നമ്മുടെ പ്രതീക്ഷ, നമ്മുടെ ആഗ്രഹം ഒരു ലോട്ടറി സമ്മാനം വന്നു ചേരണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വിഷയം. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം സുവർണ്ണ കേരള ലോട്ടറി ടിക്കറ്റ് നെറുക്കെടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ലോട്ടറി ടിക്കറ്റിന്റെ നമ്പർ നെറുക്ക് വീണാൽ നമ്മൾക്ക് ഭാഗ്യം, ഒരു ധനം വന്നു ചേരും. ചെറുതാകട്ടെ വലുതാകട്ടെ ഭാഗ്യത്തിൽ കൂടി ഒരു ധനം വന്നു ചേരുക എന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തെരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യമാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ അതൊരു മഹാഭാഗ്യം തന്നെയാണ്. പക്ഷെങ്കിൽ ആ മഹാഭാഗ്യം അതിമഹാഭാഗ്യമാകണമെങ്കിൽ വലിയൊരു തുക നമുക്ക് സമ്മാനമായിട്ട് ലഭിക്കണം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെയും സമയം പോലെ ഇരിക്കും അങ്ങനെ വലിയ തുകയൊക്കെ ലഭിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. എങ്കിലും അൻപത് രൂപ കൊടുത്ത് ആയിരമോ അയ്യായിരമോ ഒക്കെ കിട്ടിയാൽ വളരെ സന്തോഷമാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ അനുഭവിച്ച് പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് കർക്കിടക മാസം പലർക്കും ഒക്കെ പണിയൊക്കെ കുറവായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഒരു അൻപത് രൂപ എടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഒരു അഞ്ഞൂറ് രൂപ കിട്ടിയാലും ഓടിച്ചെന്ന് വീട്ടിലെ പേർക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്താൻ പറ്റും. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീട്ടിലെ കാര്യങ്ങളെല്ലാം നീറ്റായിട്ട് നടത്തുക എന്നുള്ളതാണ്. വീട്ടിൽ ഒരു കുറവും വരരുത്. വീട്ടിലെ കാര്യങ്ങൾ, ആഹാരമൊക്കെ എപ്പോഴും കാണണം. ഒരു ഗസ്റ്റ് വന്നാലും അവർക്ക് കൊടുക്കാനുള്ള ആഹാരമൊക്കെ എപ്പോഴും കാണണം. അങ്ങനെ ഒരു സമൃദ്ധിയുടെ അനുഭവം, അത് വലിയ രീതിയിലല്ല, ചെറിയ രീതിയിലാണെങ്കിൽ പോലും നമുക്കൊരു സംതൃപ്തി ഉണ്ടാകുന്ന ഒരു ഭക്ഷ്യ സുരക്ഷ, അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് ആഹാരം കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകണം. അപ്പോൾ ഇച്ചിരി മോശമായ ഒരു സാഹചര്യമാണെങ്കിൽ ആ സമയത്ത് നമ്മൾ അമ്പത് രൂപ എടുത്തൊരു ടിക്കറ്റ് എടുത്ത് ഒരു അഞ്ഞൂറ് രൂപ കിട്ടിയാൽ ഓടിപ്പോയി വീട്ടിലെ പേർക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ചാൽ നമ്മുടെ വീട് സമൃദ്ധിയിലാണ്. അങ്ങനെ സമൃദ്ധി അനുഭവിക്കുന്ന ഒരു വീട്ടിലാണ് ഐശ്വര്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ചെറുതാകട്ടെ വലുതാകട്ടെ കയ്യിൽ കിട്ടുന്ന പൈസ ദുർവിനിയോഗം ചെയ്യാതെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇനിയും ജ്യോതിഷാഭിപ്രായം പറയാം. ജ്യോതിഷാഭിപ്രായം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി അടിക്കുക എന്നുള്ളതാണ് ജ്യോതിഷാഭിപ്രായം. അപ്പോൾ ജ്യോതിഷം പറയുന്നു, ഈ വെള്ളിയാഴ്ച ദിവസം മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ടുപാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല പൂയം ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്ന ഒരു ദിവസമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് അനുകൂലമായ ദിവസമല്ല. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിച്ചു നോക്കാവുന്ന ദിവസമാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് മകരക്കൂറിൽപ്പെട്ടവർ ഈ ലോട്ടറി വ്യാപാരികളാണെങ്കിൽ അവർക്ക് വലിയ നേട്ടങ്ങൾ വന്നിരുന്ന ദിവസമാണ്. അപ്പോൾ മകരക്കൂറുകാർക്കും മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടിൻ രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്ന ദിവസമാണ്. ഇത്രയും നാളുകാർക്ക് വേണ്ടിയുള്ള ലോട്ടറി ടിക്കറ്റ് സർക്കാരിന്റെ കൈവശമുണ്ട്. സർക്കാർ അതെല്ലാം അച്ചടിച്ച് വെച്ചിരിക്കുകയാണ്. ആര് വന്നാലും നിരാശപ്പെട്ടു പോകരുത്. ലോട്ടറി ടിക്കറ്റ് ഇല്ല എന്നുള്ള വിഷമത്താൽ ആരും തിരിച്ചു പോകരുത്. അപ്പോൾ ഇഷ്ടംപോലെ ലോട്ടറി ടിക്കറ്റ് അടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളിത് മുഴുവൻ വാങ്ങിച്ചെന്ന് പറഞ്ഞാലും ലക്ഷ്മി ദേവി അനുഗ്രഹിക്കണം. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടായാൽ മാത്രമേ ലോട്ടറി ഭാഗ്യം വന്നു ചേർത്തുള്ളൂ. അപ്പോൾ ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ടിക്കറ്റ് എടുക്കുക. ലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കണം. ഇപ്പോഴത്തെ എൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കരകയറാൻ വേണ്ടി എനിക്കൊരു കച്ചിത്തുരുമ്പാണിത്. ഈ കച്ചിത്തുരുമ്പ് എൻ്റെ ജീവൻ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയുള്ള ഒരു ശക്തി എനിക്ക് തരണം, അവസരം തരണം. അപ്പോൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് ലക്ഷ്മി ദേവിയുടെ മനസ്സലിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഒന്നാം സമ്മാനമോ അല്ലെങ്കിൽ ഒരു അഞ്ചു ലക്ഷം രൂപ കിട്ടിയാൽ നിങ്ങൾക്ക് നേരെ നിൽക്കാം. അപ്പോൾ അങ്ങനെ ഒരു അനുഗ്രഹം പ്രിയപ്പെട്ടവർക്ക് ഉണ്ടാകും. അതുകൊണ്ട് പ്രാർത്ഥനയോട് കൂടി ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക. എല്ലാവരുടെയും പ്രാർത്ഥനയൊന്നും എപ്പോഴും ഈശ്വരൻ കേൾക്കത്തില്ല എന്നുള്ള ഒരു വസ്തുതയുമുണ്ട്. അപ്പോൾ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു നടിക്കുന്നതും ഭവാൻ. രണ്ട് നാഴിക കൊണ്ടൊരുത്തനെ അല്ലെങ്കിൽ രണ്ട് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതും ഭവാൻ. അപ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കത്തില്ല എന്നൊരു സത്യമുണ്ട്. ഇതാരെഴുതിയതാണെന്നറിയാം? പൂന്താനം എഴുതിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥിക്കുക, കേട്ടാൽ കേൾക്കട്ടെ എന്നുള്ള വിശ്വാസത്തോടുകൂടി ഇപ്പൊ ലോട്ടറി ടിക്കറ്റ് ഒക്കെ എടുക്കുക. ഇനി പ്രാർത്ഥിച്ചില്ലെങ്കിലും പ്രാർത്ഥിക്കാനുള്ള കൃപ അല്ലെങ്കിൽ ദൈവികമായ കൃപ ഒരാൾക്ക് പ്രാർത്ഥിക്കാനില്ലെങ്കിൽ, അവർ പ്രാർത്ഥിച്ചില്ലെങ്കിലും നല്ല പ്രവൃത്തിയാണെങ്കിൽ രണ്ടു ദിനം കൊണ്ട് ഒരുത്തനെ തണ്ടിലേറ്റാൻ ഭഗവാന് കഴിയും എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് ഒരുത്തനെ ഉന്നതമായ നിലയിൽ എത്തിച്ചേർക്കുവാനും ഭഗവാന് കഴിയും എന്നുള്ള ഒരു അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട, നല്ല പ്രവൃത്തി ചെയ്യുക. അപ്പോൾ ദേ ഇവിടെ കുറെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ ആണെങ്കിൽ എടുക്കുക. ചിലപ്പോൾ ഈ നമ്പർ എഴുതി എടുത്തുകൊണ്ട് പോയി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ലോട്ടറി അടിച്ചില്ല, ഇനി ഇതിനകത്തുള്ള ഒരു നമ്പറും വേണ്ട എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് ഔട്ടാകുക. അപ്പോൾ അത്രയും നല്ല കാര്യം. ഇനി ഒരു നമ്പർ കിട്ടിയില്ല, അടുത്ത നമ്പർ ഉണ്ട്, ഇവിടെ ഉണ്ടല്ലോ സ്ക്രീനിൽ ഇഷ്ടം പോലെ നമ്പർ ഉണ്ടല്ലോ, എന്നാ അടുത്ത നമ്പർ നോക്കി എഴുതി എടുത്തുകൊണ്ട് പോയി എടുക്കാം. എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് ലോട്ടറി സമ്മാനം ലഭിക്കും, ലോട്ടറി ഭാഗ്യം ലഭിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി ഈ നാലക്ക നമ്പറുകളോ ആറക്ക നമ്പറുകളോ രണ്ടക്ക നമ്പറുകളോ ഒക്കെ സെലക്ട് ചെയ്ത് എഴുതി എടുത്തുകൊണ്ട് പോകുന്നവർ ഈ ഭാഗമൊക്കെ കാണുക, നമ്പറൊക്കെ എഴുതിയെടുത്ത് നോക്കുക. ചിലപ്പോൾ നമ്മുടെ കണക്കൂട്ടലുകളൊന്നും വിജയിക്കത്തില്ല. കണക്കെന്ന് പറയുന്ന സംഭവം തെറ്റാനും ശരിയാകാനും ഒക്കെ സാധ്യതയുള്ള ഒരു വിഷയമാണ്. അങ്ങനെയാണ് ശാസ്ത്രം അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. മനുഷ്യ ജീവിതം ഒന്നൊന്നിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് മാറ്റി നിർത്താൻ പറ്റത്തില്ല. അപ്പൊ ചിലപ്പോൾ കണക്ക് വിജയിക്കും, ചിലപ്പം കണക്ക് കൂട്ടൽ തെറ്റിപ്പോവും. അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ള നമ്പറുകളൊക്കെ നോക്കിയെടുക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പർ എഴുതി എടുത്തുകൊണ്ട് പോണ നമ്പറിന്റെ ടിക്കറ്റ് കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. ഇനി അങ്ങനെ നാലക്കോ ആറക്കോ ഒക്കുന്നെങ്കിൽ ഒക്കുന്നില്ലെങ്കിൽ ഈ രണ്ടക്കൻ നമ്പറുകളൊക്കെ നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ടിക്കറ്റ് എടുക്കാം. എന്തായാലും ജീവിതമേ ഒരു ഭാഗ്യപരീക്ഷണമാണ്. അപ്പോൾ ഇച്ചിരി ധനം വന്നു ചേരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടൊരു ഭാഗ്യപരീക്ഷണവും നടത്തുന്നത് തെറ്റൊന്നുമല്ല കേട്ടോ. അമ്പത് രൂപ മുടക്കാവുള്ളൂ, ഒരുപാട് രൂപ ഒന്നും മുടക്കരുത്. ഞാൻ അത് വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾ ഈ പണിയെടുക്കുന്ന പൈസ പലരും പത്തും ഇരുപതും ടിക്കറ്റൊക്കെ എടുത്താണ് ഈ പൈസ കളയുന്നത്. സാധാരണക്കാർ ആയിരം രൂപ കൂലി കിട്ടുന്നവർക്കൊക്കെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്, പക്ഷേ ദുർവിനിയോഗം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ രണ്ടക്ക നമ്പറും നാലക്ക നമ്പറും ആറക്ക നമ്പറും ഒന്നും കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിന്റെ നമ്പർ ആറക്കവും നാലക്കവും കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, രണ്ട് വരിക, നാല് വരിക, ആറ് വരിക, ഒമ്പത് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള ടിക്കറ്റൊക്കെ നോക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെയെങ്കിലും ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.